Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
നരേന്ദ്രമോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ വികസന പ്രവർത്തനങ്ങളാവും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുക എന്ന് Malappuram ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൾ സലാം. Malappuram ത്ത് പ്രസ് ക്ലബിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാൽ രാജ്യത്തിന്റെ വികസനത്തിനൊപ്പം Malappuram ത്തിന്റെ സമഗ്ര വികസനവും ഉറപ്പുവരുത്തും. മോദി മുന്നോട്ട് വയ്ക്കുന്ന മുത്തലാഖ്, ഏകീകൃത സിവിൽ കോഡ് തുടങ്ങിയ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയാവും Malappuram ത്തെ ജനത ഇക്കുറി വോട്ട് ചെയ്യുക എന്നും അദ്ദേഹം വ്യക്തമാക്കി.
ബി ജെ പി എന്ന പാർട്ടി മറ്റുള്ളവർ പറയുന്ന പോലത്തെ ഒരു പാർട്ടിയല്ല. അതൊരു ഹിന്ദു പാർട്ടി എന്ന് പറഞ്ഞ് അതിനെ ഒരു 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 സൈഡിലേക്ക് ചേർത്ത് നിർത്തുന്നത് ഇവിടുത്തെ ഇന്ത്യ സംഘത്തിൻ്റെയും ഇവിടുത്തെ ഓപ്പോസിഷൻ പാർട്ടികളുടെയും അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പവർ ഹംഗ്രി ആയിട്ട് പവറില്ലാതെ വിഷമിച്ച് ദാഹിച്ച് നടക്കുന്ന ഒരു കൂട്ടം പൊളിറ്റീഷ്യൻസ് അവരുടെ ആഗ്രഹ സാധിക്കത്തിന് വേണ്ടി എന്ത് കള്ളപ്രചരണവും നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ. മറിച്ച് കഴിഞ്ഞ പത്ത് വർഷം മോഡിജിയുടെ the journey of development അത് നിങ്ങൾ പഠിക്കുകയും the Modi model of governance പഠിക്കുകയും Modi model of philosophy of governance പഠിക്കുകയും Modi models of technology embracement പഠിക്കുകയും ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും Modiji was the first prime minister, such a techie prime minister, such a visionary prime minister, such an inclusive prime minister, always including the entire one forty three crores of Indians for development. പിന്നെ അദ്ദേഹം മുസ്ലിങ്ങളെ കൊല്ലുന്ന ആളാണെന്ന് പറഞ്ഞ് പറഞ്ഞ് കുറേ കാലം ഗുജറാത്ത് ഇൻസിഡൻറ്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വളരെ വ്യക്തമായി പഠിച്ചതാണ്. അതൊക്കെ വെറും സ്റ്റോറിയാണെന്ന് പല പ്രാവശ്യം തെളിയിച്ചിട്ടുള്ളതാണ്. പാവപ്പെട്ട ഇന്നസെൻ്റ് ആയിട്ടുള്ള, കൂടുതൽ വായിച്ച് വിവരങ്ങളറിയാൻ പറ്റാത്ത, പ്രത്യേകിച്ചും മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞ ആ സംഘങ്ങൾ, ഈ പവർ ഹംഗ്രി ആയിട്ടുള്ള ഇന്ത്യ സംഘങ്ങളോ ഓപ്പോസിറ്റ് സംഘ എന്താ പറയണത് ഓപ്പോസിഷനിലുള്ളവരോ ഒക്കെ നടത്തുന്ന കുപ്രചരണങ്ങളാണ്. ഇതൊന്നും ഏശിയില്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് ഇരുപത്താറ് കോടി ജനങ്ങളുള്ള യു പിയിൽ, അതിൽ അഞ്ചിന് അഞ്ച് കോടിയിലധികം മുസ്ലിങ്ങളുള്ള യു പിയിൽ ഇന്ന് മുസ്ലിങ്ങൾ വളരെ വളരെ സന്തോഷവാന്മാരാണ്. അവർ മോഡിക്ക് വേണ്ടി അമ്പലങ്ങൾ വരെ വെച്ച് അദ്ദേഹത്തെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയാണ്.
പത്തു വർഷമായി അഴിമതി നടത്താൻ സാധിക്കാത്ത ഏതാനും രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച മുന്നണിയാണ് I N D I A. ഇപ്പോഴും ബി ജെ പിയെ ഹിന്ദുത്വ പാർട്ടിയായി ചിത്രീകരിക്കാനാണ് ഇടത് വലത് മുന്നണികൾ ഉൾക്കൊള്ളുന്ന കൂട്ടുകെട്ട് ശ്രമിക്കുന്നത്. അഞ്ചു കോടി മുസ്ലിം ജനസംഖ്യയുള്ള യു പി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളാണ് വിജയിക്കുന്നത്. മോദിക്ക് ലഭിച്ച പതിമൂന്ന് അന്താരാഷ്ട്ര അവാർഡുകളിൽ ഏഴെണ്ണം മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാണ്. യു എ ഇ ഭരണാധികാരി അദ്ദേഹത്തെ സഹോദരനെന്നാണ് വിശേഷിപ്പിച്ചതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
മോദി സർക്കാർ ഒരു വിവേചനവുമില്ലാതെയാണ് പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും രാജ്യത്തെമ്പാടും നടപ്പിലാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ഒരു വീട് പോലും രാജ്യത്തെന്ന പോലെ Malappuram ത്തുമുണ്ടാവില്ല. വിവിധ പദ്ധതിയിലൂടെ ഏറ്റവും അടിത്തട്ടിലെ സാധാരണക്കാരിൽ വരെ വികസനങ്ങളും സഹായങ്ങളും എത്തിക്കാൻ മോദി ഭരണത്തിനായെന്നും അബ്ദുസലാം പറഞ്ഞു. ശ്രീരാമ ക്ഷേത്ര വിഷയത്തിൽ ഇടത് വലത് മുന്നണികൾ വർഗീയ ലക്ഷ്യത്തോടെ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ലീഗ് അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങൾ ഇടപെട്ട് പറഞ്ഞത് ക്ഷേത്രത്തിന്റെയും പള്ളിയുടെയും നിർമ്മാണം മതേതരത്വത്തെ ശക്തിപ്പെടുത്തുമെന്നാണ്. സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സമാനമായ അഭിപ്രായമാണ് പങ്കുവച്ചത്. ഇപ്പോഴും അയോധ്യ ശ്രീരാമക്ഷേത്ര വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നവരുടെ ദുഷ്ടലാക്ക് ജനങ്ങൾ തിരിച്ചറിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പി സംസ്ഥാന vice president V V Rajan, B J P ദേശീയ സമിതി അംഗം വാസുദേവൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ രാമചന്ദ്രൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ president Sattar Haji, B J P ദക്ഷിണ മേഖലാ ജനറൽ സെക്രട്ടറി പ്രേമൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.